ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകമായ കാര്യമെന്നത് മാധ്യമങ്ങളെ നിഷ്ക്രിയമാക്കി എന്നതാണ്. മാധ്യമങ്ങൾ നിഷ്പ്രഭമായി പോയ ഒരു കാലം കൂടിയാണ് അടിയന്തരാവസ്ഥ കാലം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ഉടനെ തന്നെ ചെയ്യുന്നൊരു കാര്യം ദില്ലിയിലെ സകല പത്രങ്ങളുടെയും വൈദ്യുത ബന്ധം വിച്ഛേദിക്കുക എന്നതാണ്. അങ്ങനെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി അതിൻ്റെ നിയമങ്ങളൊക്കെ ആവിഷ്കരിച്ചതിനു ശേഷം ഈ സെൻസർഷിപ്പ് നിയമങ്ങൾ പാലിക്കും എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പിന്നീട് ആ വൈദ്യുത ബന്ധമൊക്കെ പുനഃസ്ഥാപിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലെ പത്രങ്ങൾ ഇന്ദിരാഗാന്ധിക്കെതിരെ, ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനുണ്ടായത്. അക്കാലത്തെ കോർപ്പറേറ്റ് പത്രങ്ങളൊക്കെ ആ വഴിയിൽ തന്നെ സഞ്ചരിക്കുകയും ചെയ്തു. ഇന്ദിരയുടെ മനോഗതത്തിനനുസരിച്ച് തന്നെയായിരുന്നു അവരുടെ സഞ്ചാരപഥങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ LK Advani അക്കാലത്തെ പത്രങ്ങളുടെ സമീപനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഇന്ദിരാഗാന്ധി കുനിയാൻ വേണ്ടി പറഞ്ഞ സമയത്ത് പത്രങ്ങളെല്ലാം മുട്ടിലിഴയുകയായിരുന്നുവെന്ന്. അതായിരുന്നു യഥാർത്ഥത്തിൽ അക്കാലത്ത് സംഭവിച്ചത്. ഇപ്പം ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അക്കാലത്തെ പത്രങ്ങളെ, അവരുടെ സമീപനത്തെ, അവരുടെ നിലപാടുകളെ വിമർശിക്കുമ്പോൾ ഇന്നും സമാനമായ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇന്ന് കുനിയാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാതെ തന്നെ മുട്ടിലിഴയുന്ന ഒരു പത്ര മാധ്യമ ലോകത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വിശേഷിച്ചും ദേശീയ തലത്തിൽ എന്നത് നമുക്കിന്ന് കാണാൻ കഴിയും. അതാണ് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയും തമ്മിലുള്ള ഒരു അന്തരം, വ്യത്യാസമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.